നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ ഉണ്ടാക്കണമെന്നറിയോ? കൊഞ്ച് ചക്കക്കുരു മാങ്ങ ഇട്ടിട്ടൊരു കറിയാണ്, നാടൻ കറി. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. എന്നിട്ട് ചട്ടിക്കാക്കുകയാണ്. അപ്പോൾ കുറേ നേരം നമുക്ക് ഗ്യാസ് കത്തി കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇതാദ്യം വേവിച്ചെടുക്കട്ടെ. അതിൻ്റെ മുന്നേ വേറൊരു കാര്യം, നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആൾക്കാർ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക. ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതിൻ്റെ അടുത്തൊരു ബെല്ലുണ്ടാവും, അതും ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? വേവിച്ചെടുക്കട്ടെ. കൊഞ്ചും മാങ്ങ വെക്കാൻ വേണ്ടിയിട്ട് ഈ കൊഞ്ചൊന്ന് വറുത്ത് ഇതിൻ്റെ തലയും വാലും ഒന്ന് കളയട്ടെ. അങ്ങനെ നമ്മളെ കൊഞ്ചും മാങ്ങി നല്ലോണം വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിത് ഈ മുറത്തേക്ക് അങ്ങോട്ട് ഇടും കേട്ടോ. എന്നിട്ട് അത് ഇങ്ങനെ കൈ കൊണ്ട് നല്ലോണം അങ്ങനെ തിരുമ്പുമ്പോൾ ഇതിൻ്റെ തലയും വാലും ഒക്കെ അങ്ങോട്ട് പോയി ഇത് പരിപ്പായിട്ടുണ്ട് കിട്ടും. ഇങ്ങനെ ഉരച്ചാൽ. എന്നിട്ട് ചേറി പാറ്റിയിട്ട് കളയുക. കളഞ്ഞു വരട്ടെ. അങ്ങനെ നമ്മളെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഞാനത് ഇട്ട് കൊടുക്കാം. നല്ല വെന്തുണ്ട് കേട്ടോ. പെട്ടെന്ന് പരിപാടി വയ്ക്കാം. അതുകൊണ്ട് കുറേ നേരം വേവാതെ കത്തിക്കണ്ട. നമുക്കിതേക്ക് പൊടി ഇട്ടിട്ടു ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടെ. കുറച്ച് നല്ലോണം അങ്ങോട്ട് എന്താ പറയുക, കലങ്ങണ ചക്കക്കുരു അല്ല, ഒന്ന് ഉടച്ചു കൊടുക്കട്ടെ കേട്ടോ. പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നുള്ളു മല്ലിപ്പൊടി, ഈ മാങ്ങ ഇടാം. കൊഞ്ചും മാങ്ങയും വെക്കാൻ അറിയാത്തവരൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും അറിയാം. ഞാനതല്ല പറയുന്നത്. ഇന്ന് ഞാൻ ഇതാ എൻ്റെ സ്പെഷ്യൽ ഇതാണെന്ന് മാത്രം, എൻ്റെ കറി ഇതാണെന്ന് മാത്രം. കൊഞ്ചും മാങ്ങയും വെക്കാൻ അറിയാത്ത ആരുമില്ലല്ലോ. ചക്കക്കുരു കൊഞ്ചും മാങ്ങയും ഈ കാലത്തല്ലേ ചക്കക്കുരു കിട്ടുള്ളൂ. അപ്പം നമ്മളതിനെ എത്ര എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമല്ലോ. അപ്പം നമുക്കതിലേക്ക് ഇനി കൊഞ്ചിട്ട് കൊടുക്കാം. ആ മാങ്ങി ഈ കൊഞ്ചും കൂടി ഒപ്പം വേവട്ടെ. ഇവിടുത്തെ അച്ഛന് ഭയങ്കര ഇഷ്ടമായി ഈ കറിയൊക്കെ, ഇങ്ങനത്തെ കറികളൊക്കെ. മോന് താല്പര്യമല്ല കേട്ടോ, മോന് വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചോറ് ഓന് വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനത്തെ കറി വെക്കാമെന്ന് വിചാരിച്ചു. ചോറ് കൊണ്ടുപോകണില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ കറി വെച്ചാൽ എനിക്കും ഇഷ്ടമാണ്, നിങ്ങൾക്കൊക്കെ അത് അച്ഛനും എനിക്കും നല്ല ഇഷ്ടമാണ്. നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണേ, തേങ്ങ. അപ്പോഴേക്കിതിങ്ങനെ കിടന്ന് വേവട്ടെ.
കുറച്ച് അരയ്ക്കണം. പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ട് ഈ ഗൗരിക്കുട്ടിക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതിൽ അമ്മക്ക് കഴിക്കാനുള്ള എരിവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ എരിവില്ലാത്ത കറി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ദോശയാണ് രാവിലെ ചായക്ക് പലഹാരം. നമുക്ക് സാമ്പാർ കിട്ടിയേ പറ്റൂ. അച്ചമ്മയ്ക്ക് അറിയില്ലേ ഞാൻ സാമ്പാറേ കൂട്ടുള്ളൂ എന്ന് അച്ചമ്മയ്ക്ക് അറിയില്ലേ? അപ്പം ദോശ കൊണ്ടുവച്ച് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ അപ്പം പിടിച്ച് സാമ്പാർ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ഉള്ളി സാമ്പാർ ഉണ്ടാക്കട്ടെ. നമുക്ക് ഒരരപ്പ് വേണ്ടേ? തേങ്ങയും ജീരകം കൂടി അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ കറി വെന്തിട്ടുണ്ട്. ഈ അരപ്പൊഴിക്കും. നല്ല കുറുന്നനുള്ള ചാറാവണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ വെള്ളം പോലെ ആക്കിയത്. തേങ്ങ കുറച്ച് അരച്ചിട്ടുള്ളേ. ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. കുറച്ച് കുറവാണ്. കുറച്ച് ഉപ്പിട്ടു. തീ ഓഫാക്കിട്ടോ, തിളച്ച് മറയണ്ട. നമുക്കിതൊന്ന് വറവിടണം. ഉലുവ 2 മണി. ഉള്ളി, മുളക്. പൂച്ചേനാട്ടാൻ പോയിട്ടോ, വീഡിയോ ഓഫാക്കാതെ പൂച്ച അവിടെ കൊണ്ടുപോയാണ്ട് കക്കി കൂട്ടാൻ വന്നതാണേ. അത് മൂത്തിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ട് ഇതിലൊഴിക്കട്ടെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ കൊഞ്ചും മാങ്ങയും കറി? അടിപൊളി കറിയല്ലേ? കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ എല്ലാവരും ഞാൻ ഉണ്ടാക്കണ പോലെ ഒന്ന് ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ.